2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സുമാത്ര തീരത്തിനും തെക്കൻ ആൻഡമാൻ കടലിനും മുകളിലായി ചക്രവാതച്ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ശനിയാഴ്ചയോടെ ഇത് ന്യൂനമർദ്ദമായും തിങ്കളാഴ്ചയ്ക്കുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായും ശക്തിപ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ശേഷം തമിഴ്നാട്, ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. ഇത് തെക്കൻ തമിഴ്നാട്ടിലും തെക്കൻ കേരളത്തിലും മഴയ്ക്ക് കാരണമാകുമെന്നാണ് മെറ്റ്ബീറ്റ് വെതർ നിരീക്ഷകരുടെ നിഗമനം. അതേസമയം കന്യാകുമാരി കടലിലും തെക്കുകിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തോട് ചേർന്നും രൂപം കൊണ്ട ചക്രവാതച്ചുഴികൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താൽ കനത്ത മഴ തെക്കൻ കേരളത്തിലും തെക്കൻ തമിഴ്നാട്ടിലും ലഭിച്ചിരുന്നു. മേൽപ്പറഞ്ഞ കാലാവസ്ഥാ സിസ്റ്റം കാരണത്താൽ തെക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട മഴ ഇന്നും തുടരും. ചിലയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കും. എന്നാൽ ഇന്നലെ ലഭിച്ച മഴയുടെ ശക്തി ഇന്നത്തെ മഴക്കുണ്ടാകില്ലെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വരണ്ട കാലാവസ്ഥക്കാണ് സാധ്യത. മറ്റു വടക്കൻ ജില്ലകളിലും വരണ്ട കാലാവസ്ഥയ്ക്ക് സമാന സാഹചര്യമാണ് അനുഭവപ്പെടുകയെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. സംസ്ഥാനത്ത് ഇന്ന് 4 ജില്ലയിൽ യെല്ലോ അലർട്ടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് അലർട്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.